നമസ്കാരം. വളരെ ഗൗരവകരമായ ചില വിഷയങ്ങൾ ഈ വീഡിയോയിലുണ്ട്. പക്ഷേ ഇതിൽ നമ്മൾ തുടങ്ങുന്നത് ഇന്ന് രാവിലെ പുറത്തു വന്ന രസകരമായ ഒരു വാർത്തയെക്കുറിച്ചാണ്. ആ വാർത്ത മറ്റൊന്നുമല്ല, PV Anwar MLA ഇന്ന് ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയാണ്. ഈ രാഷ്ട്രീയ പാർട്ടിയുടെ പേരും അല്ലെങ്കിൽ രൂപീകരണ പ്രഖ്യാപനവും ഒക്കെ നടക്കുന്നത് ഇന്ന് വൈകുന്നേരം മഞ്ചേരിയിൽ നടക്കുന്ന ഒരു പൊതുസമ്മേളനത്തിലാണ്. മഞ്ചേരിയിലെ പൊതുസമ്മേളന വേദിയാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിന് മുന്നിലെ ഫ്ലെക്സ് ബോർഡുകളും അലങ്കാരങ്ങളുമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിൽ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ ഒരു ഫ്ലെക്സ് ബോർഡ് കാണാം. ആ ഫ്ലെക്സ് ബോർഡ് മറ്റാരുടെയുമല്ല, അത് നമ്മുടെ ലോറി ഉടമ മനാഫിൻ്റേതാണ്. മനാഫിൻ്റെയും അതുപോലെ തന്നെ Arjun ൻ്റെ ഫ്ലെക്സ് ബോർഡുമുണ്ട്, അത് അപ്പുറത്തുണ്ട്. മനാഫിൻ്റെ ഫ്ലെക്സ് ബോർഡ് വച്ച സ്ഥിതിക്ക് Arjun ൻ്റെ ഫ്ലെക്സ് ബോർഡ് വയ്ക്കാതിരിക്കാനും കഴിയില്ലല്ലോ. Arjun ഇല്ലാതെ ഏത് മനാഫാണ്? അതുകൊണ്ട് തന്നെ Arjun ൻ്റെ ഫ്ലെക്സ് ബോർഡും വച്ചതാകാം. പക്ഷേ ഇവിടെ പ്രാധാന്യം മനാഫിന് തന്നെയാണ്. മനാഫിനെ നവോത്ഥാന നായകരുടെ ഇടയിലാണ്, അല്ലെങ്കിൽ നവോത്ഥാന നായകരുടെ ചിത്രങ്ങൾ വച്ചിട്ടുള്ള അതേ ശ്രേണിയിലാണ് മനാഫിൻ്റെയും Arjun ൻ്റെയും ഒക്കെ ഫ്ലെക്സ് ബോർഡുകളും വച്ചിരിക്കുന്നത്. ഈ നവോത്ഥാന നായകൻ്റെ തനിനിറം എന്താണ് എന്ന് നമുക്ക് കാണാം. മാധ്യമങ്ങളിലൊക്കെ വന്നതാണ്, പക്ഷേ ആരും ശ്രദ്ധിക്കാതെയും ഇതാരും ചൂണ്ടിക്കാണിക്കാതെയും പോയ ഒരു കാര്യമാണ്. ഈ നവോത്ഥാന നായകൻ്റെ തനി നിറമാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിലൂടെ വ്യക്തമാക്കുന്നത്.
ഈ Arjun ന്റെ ബൈക്കുമായി ബന്ധപ്പെട്ട ഒരു യൂട്യൂബിൽ വന്ന ഒരു പെയിന്റ് അടിയുമായി ബന്ധപ്പെട്ടൊക്കെ കുടുംബം ഇപ്പം ഉന്നയിക്കുന്നുണ്ട്.
ഞാൻ എന്റെ വീട്ടിന്റെ കൊലായില് Arjun ന്റെ വണ്ടി ഉണ്ടായിരുന്നു. ഞാനതൊരു യൂട്യൂബറിന് കാണിച്ചു കൊടുത്തു. അപ്പൊ ഞാൻ ബൈക്കല്ലേ കാണിച്ചു കൊടുത്ത്, വല്ല ഷെഡിയൊന്നല്ലല്ലോ കാണിച്ചു കൊടുത്ത്. നിങ്ങളെന്താ?
ഇതാണ് നവോത്ഥാന നായകൻ. അതായത് മരിച്ചുപോയ ഒരു ആളെക്കുറിച്ചാണ് ഈ പറയുന്നത്. Arjun ന്റെ ബൈക്ക് അത് വെച്ചുകൊണ്ടൊരു യൂട്യൂബ് വീഡിയോ ചെയ്തിരുന്നു ഈ Manaf. അതിനെതിരെ Arjun ന്റെ കുടുംബം തന്നെ രംഗത്ത് വന്നിരുന്നു. എന്തിനാണ് ഇങ്ങനെ മരിച്ചുപോയി, അല്ലെങ്കിൽ അധിക ദിവസമായിട്ടില്ല, കുടുംബം അതിൻ്റെ ഒരു ദുഃഖത്തിൽ നിൽക്കുമ്പോൾ ആ ബൈക്കൊക്കെ കാട്ടിക്കൊടുത്ത് ഇങ്ങനെ ഒരു കച്ചവടത്തോടുകൂടി, കച്ചവടത്തിൻ്റെ കണ്ണോടുകൂടി യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുന്നത് എന്നൊരു ചോദ്യമാണ് Arjun ന്റെ കുടുംബം ഉന്നയിച്ചത്. അതിന് ഇയാൾ പറഞ്ഞ മറുപടിയാണ്, ബൈക്കല്ലേ കാട്ടിക്കൊടുത്തുള്ളൂ, ഓൻ്റെ ഷഡ്ഡിയൊന്നും അല്ലല്ലോ എന്നാണ്. ഇങ്ങനെ ഈ നന്മ മരം കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ ചില രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ തോളത്ത് വെച്ച് കൊണ്ട് നടക്കുന്ന നന്മ മരത്തിൻ്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. അതവിടെ നിൽക്കട്ടെ. എന്തായാലും മനാഫും Arjun ന്റെ കുടുംബവും തമ്മിലുള്ള തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടുവെന്നും ആ തർക്കങ്ങൾ പരിഹരിക്കാൻ കേരളത്തിലെ ചില മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും മുന്നോട്ടിറങ്ങിയെന്നുമൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഈ തർക്കങ്ങളെല്ലാം അവസാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ മനാഫിൻ്റെ ഈ പറയുന്ന ലോറി ഉടമ Manaf എന്ന യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. ഏതാണ്ട് ഇപ്പോൾ ഈ സമയം വരെ 1 ലക്ഷത്തിലധികം ആളുകൾ ആ വീഡിയോ കണ്ടു. മനാഫിനെയും അതുപോലെ തന്നെ Arjun ന്റെ അളിയൻ ജിതിനും ഒക്കെ, Arjun ന്റെ അനിയനും എല്ലാവരും അവിടെയുണ്ട്, മനാഫിൻ്റെ കൂട്ടുകാരുമുണ്ട്. എല്ലാം രമ്യമായി പരിഹരിച്ചു എന്നാണ് മനാഫും ഈ പറയുന്ന ജിതിനും ഒക്കെ പറഞ്ഞു വെക്കുന്നത്. Manaf വീണ്ടും വീണ്ടും പറയുന്നത് ഏത് തെറ്റ് അല്ലെങ്കിൽ ഒരു തെറ്റ് ആർക്കായാലും പറ്റും. ഈ തെറ്റിനെക്കുറിച്ച് പറയുന്നത് Arjun ന്റെ കുടുംബത്തിന് പറ്റിയ തെറ്റാണ് കേട്ടോ. അയാൾക്ക് കൈവന്ന തെറ്റുകളെക്കുറിച്ചല്ല. Arjun ന്റെ കുടുംബം എന്തോ വലിയ തെറ്റ് ഈ വാർത്താ സമ്മേളനം നടത്തി ചില ആരോപണങ്ങൾ ഉന്നയിച്ചതിലൂടെ ചെയ്തു. അതുകൊണ്ട് തന്നെ അത് ആർക്കും പറ്റും, വിട്ടുകള വിട്ടുകള എന്നൊക്കെ പറയുന്നുണ്ട്. ഇതാരോടാണ് ഈ Manaf വിട്ടുകള എന്ന് പറയുന്നത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അതും അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഈ നേരത്തെ കണ്ടതുപോലെ ഈ ബൈക്കല്ലേ കാണിച്ചു കൊടുത്തുള്ളൂ, മറ്റൊന്നും കാണിച്ചു കൊടുത്തില്ലല്ലോ എന്ന് പറയുന്നിടത്താണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഇത്തരം ഒരു മനാഫിൻ്റെ മനോഭാവമാണ് ഇത്. ആദ്യഘട്ടത്തിൽ അയാളെടുത്ത ഒരു നിലപാടാണ്. ആ നിലപാടിനെതിരെയാണ് കുടുംബം പ്രതികരിച്ചത്. നമ്മുടെ മകനെതിരെ അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിനെതിരെ നമ്മുടെ സഹോദരനെതിരെ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ അയാൾ മരിച്ച് മുകളിൽ നിൽക്കുന്ന സമയത്ത് പറഞ്ഞാൽ തീർച്ചയായും ഒരു കുടുംബവും ക്ഷമിക്കില്ല. അത് തന്നെയാണ് Arjun ന്റെ കുടുംബം വളരെ മാന്യമായി തന്നെയാണ് പ്രതികരിച്ചത് എന്ന് പറയാം. ഈ പ്രതികരണത്തിനെതിരെയാണ് വലിയ തോതിലുള്ള സൈബർ ആക്രമണം, കണ്ടാൽ സഹിക്കാത്തത്ര രീതിയിലുള്ള സൈബർ ആക്രമണം ഉണ്ടായത്. Arjun ന്റെ ഭാര്യയെ തെറി പറയുന്നു, Arjun ന്റെ അളിയനെ സംഘിയാക്കി മുദ്രകുത്തുന്നു. ഇങ്ങനെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം ആ കുടുംബം നേരിട്ടത്. അതിനെതിരെ ഈ Arjun ന്റെ സഹോദരി അഞ്ജു പോലീസിലൊരു പരാതിയും നൽകിയിട്ടുണ്ട്. ആ പരാതിയിൽ മനാഫിൻ്റെ പേരുണ്ട്. ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ മനാഫാണോ എന്ന് പരിശോധിക്കണം എന്നാണ് അഞ്ജു പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ പോലീസ് ഈ പറയുന്ന പരാതി കേട്ട ശേഷം ഇപ്പോൾ Arjun ന്റെ അല്ലെങ്കിൽ മനാഫിൻ്റെ യൂട്യൂബ് ചാനൽ എടുത്ത് പരിശോധിക്കുന്നു. അതിൽ മതസ്പർദ്ധയുണ്ടാക്കുന്ന യാതൊന്നും തന്നെ ഇല്ല, വ്യക്തിപരമായി അപമാനിക്കുന്ന യാതൊന്നും തന്നെ ഇല്ല എന്ന് കണ്ടെത്തിയതിന് ശേഷം ഈ മനാഫിന് ക്ലീൻ ചിറ്റ് നൽകാൻ പോലീസ് വല്ലാതെ വ്യഗ്രത കാണിക്കുകയാണ്. പോലീസ് ഇപ്പോൾ ഈ FIR-ൽ നിന്നും മനാഫിൻ്റെ പേര് മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. വല്ലാത്ത വ്യഗ്രതയാണ്. ഈ FIR-ൽ മനാഫിൻ്റെ പേര് പാടില്ല, Manaf ഒരിക്കലും കുറ്റക്കാരനാവാൻ പാടില്ല, Manaf നന്മമരമാണ്, നന്മമരമായി തന്നെ തുടരണം എന്ന് പോലീസും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഒരു ചോദ്യം ഉയരുന്നുണ്ട്, അത് മറ്റൊന്നുമല്ല, അതായത് Manaf എന്തായാലും ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് നേരത്തെ ഉണ്ട് എന്ന് പറയുന്നു. അതിൽ 1000മോ 2000മോ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ സംഭവത്തിന് ശേഷം, അതായത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട്, അതായത് ഈ വിവാദമുണ്ടായി ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് 4 ലക്ഷമായി ഉയരുന്നുണ്ട്. ഒരു യൂട്യൂബ് ചാനലിൽ അത്രയധികം ഒരു സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒരു തള്ളിച്ച അത്ര ഓർഗാനിക്കായി ഉണ്ടായി എന്ന് പറയാൻ കഴിയില്ല. തീർച്ചയായും ഇത് ഇനോർഗാനിക്കായി ചില കാര്യങ്ങൾ ചെയ്തതുകൊണ്ടാണ് യൂട്യൂബ് ചാനലിൽ ഇത്രയധികം സബ്സ്ക്രൈബേഴ്സ് വന്നത് എന്നത് ഉറപ്പാണ്. കാരണം അത്രമാത്രം വൈറലായ വീഡിയോകളൊന്നും ഈ പറയുന്ന ചാനലിലില്ല.
ഏതാനും ചില പതിനായിരങ്ങളോ ലക്ഷങ്ങളോ കണ്ട വീഡിയോകൾ ഈ അടുത്ത കാലത്തായി വന്നിട്ടുണ്ട്. വീഡിയോകളുടെ എണ്ണവും കുറവാണ്. അത്രമാത്രം മില്യൺസ് കണ്ട വൈറൽ വീഡിയോയൊന്നും അതിനകത്തില്ല. അതുകൊണ്ട് തന്നെ ഇത്രയധികം സബ്സ്ക്രൈബേഴ്സ് വരേണ്ട കാര്യവുമില്ല. സാധാരണഗതിയിൽ ഇത് ചില യൂട്യൂബേഴ്സ് ചെയ്യുന്നത് പോലെ കാശ് കൊടുത്ത് ആളുകളെ വെച്ചിട്ട് ചില SEO വർക്കുകളൊക്കെ ചെയ്ത് ഇത്തരത്തിൽ 4 ലക്ഷത്തിലേക്ക് കടത്തിയതാണ്. അതിനപ്പുറം അതിനകത്ത് ചില മതത്തിൻ്റെതായ കാര്യം മരുന്നുകളും ഇതിൽ കുത്തിവെച്ചിട്ടുണ്ട്. മതവികാരം ജ്വലിപ്പിച്ച് തന്നെയാണ് ഈ യൂട്യൂബ് ചാനലിൽ ഇത്രയധികം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് മനാഫല്ല. മനാഫിൻ്റെ പിന്നിൽ കൃത്യമായ സംഘമുണ്ട്. ആ സംഘത്തിന് നേതൃത്വം നൽകിയിരിക്കുന്നത് കോഴിക്കോട് സ്വദേശിയായ ഒരു ബാബുവാണ്. അൽ ബാബു എന്നറിയപ്പെടുന്ന ബാബുവാണ്. ഇയാൾ സ്വയം ഇയാളെ മാധ്യമ പ്രവർത്തകൻ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അയാൾക്ക് സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലുണ്ട്. നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന വ്യക്തിയാണ് അയാൾ. ഇയാൾ ആണ് Arjun ൻ്റെ വീഡിയോകളെ സംബന്ധിച്ചിട്ടുള്ള വീഡിയോകൾ ആദ്യം ചെയ്തത്. ആ വീഡിയോകൾ ഇയാളുടെ യൂട്യൂബ് ചാനലിനൊപ്പം മനാഫിൻ്റെ യൂട്യൂബ് ചാനലിലും അപ്ലോഡ് ചെയ്യുകയായിരുന്നു. ഇയാളടങ്ങുന്ന സംഘമാണ് ഇത്തരത്തിലൊരു വലിയ ബൂം അവിടെ ഉണ്ടാക്കിയെടുത്തത്. ഈ ബൂം അല്ലെങ്കിൽ ഈ വെട്ടുക്കിളി കൂട്ടത്തെ മനാഫിന് അനുകൂലമായി സൃഷ്ടിച്ചെടുത്തത് ഈ പറയുന്ന സംഘമാണ്. ഈ സംഘം തന്നെയാണോ ഈ Arjun ൻ്റെ കുടുംബത്തിനെതിരായുള്ള സൈബർ ആക്രമണങ്ങൾക്ക് പിന്നിൽ എന്ന് സ്വാഭാവികമായും ആർക്കും സംശയിക്കാം. അത് പരിശോധിക്കാനാണ് അഞ്ജു പോലീസിന് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുള്ളത്. അല്ലാതെ യൂട്യൂബ് ചാനൽ, മനാഫിൻ്റെ യൂട്യൂബ് ചാനൽ നോക്കി മനാഫിൻ്റെ യൂട്യൂബ് ചാനലിൽ മതസ്പർദ്ധയുളവാക്കുന്ന എന്തെങ്കിലും വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് ഉടനെ തന്നെ മനാഫിൻ്റെ പേര് FIR-ൽ നിന്നും വെട്ടിക്കളയാനല്ല. തീർത്തും സാങ്കേതികമായി ദിവസങ്ങളെടുത്ത് പരിശോധിക്കേണ്ട ധാരാളം തെളിവുകൾ മനാഫിൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെയുണ്ട്. എങ്ങനെയാണ് മനാഫിൻ്റെ യൂട്യൂബ് ചാനലിലെ പതിനായിരക്കണക്കിന് വരുന്ന ആളുകൾ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വരുന്ന സബ്സ്ക്രൈബേഴ്സ് ഇത്രയധികം ചുരുങ്ങിയ സമയം കൊണ്ട് ഈ സബ്സ്ക്രൈബേഴ്സായി വന്നു എന്ന് യൂട്യൂബിനോട് പോലീസ് അന്വേഷിച്ചിട്ടുണ്ടോ? എന്ത് തരത്തിലുള്ള കൃത്രിമത്വങ്ങളാണ് ഇതിൽ സാങ്കേതികമായി നടത്തിയിട്ടുള്ളത് എന്ന് യൂട്യൂബിനോട് പോലീസ് ചോദിക്കണം. ഈ സംഘത്തിന് പിന്നിൽ മനാഫിന് യൂട്യൂബ് ചാനലുകൾ ഇത്രയധികം സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കാൻ പാടുപെട്ട സംഘത്തെ ചോദ്യം ചെയ്തിട്ടുണ്ടോ? ഈ പറയുന്ന സംഘത്തിൻ്റെ തലവനായിട്ടുള്ള അൽ ബാബുവിനെ ചോദ്യം ചെയ്തിട്ടുണ്ടോ? ഇതൊന്നും ചെയ്യാതെ, സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളൊന്നും പരിശോധിക്കാതെ പ്രഥമ ദൃഷ്ട്യാ അതിൽ ആ യൂട്യൂബ് ചാനലിൽ വീഡിയോകളൊന്നുമില്ല, മതസ്പർദ്ധയുളവാക്കുന്ന വീഡിയോകളൊന്നുമില്ല എന്ന് കണ്ടുകൊണ്ട് FIR-ൽ നിന്നും ഈ പറയുന്ന മനാഫിൻ്റെ പേര് വെട്ടാൻ വ്യഗ്രത കൊള്ളുകയാണ് ഈ പറയുന്ന പോലീസ് സംഘം. അതോടൊപ്പം തന്നെ മനാഫിനെ നന്മമരമാക്കി തന്നെ നിലനിർത്താൻ ഒരിക്കൽ കൂടി Arjun ൻ്റെ വീട്ടിൽ പോയി ഒരു ചായ കുടിച്ച് കാര്യങ്ങൾ പരിഹരിക്കൂ എന്ന് മനാഫിനോട് ചില മാധ്യമങ്ങൾ ആവശ്യപ്പെടുന്നു. ആ മാധ്യമത്തിൻ്റെ ഈ വാക്കുകൾ കേട്ടുകൊണ്ട് വീണ്ടും ഈ പറയുന്ന മനാഫിൻ്റെ കുടുംബത്തിലേക്ക് പോകുന്നു. അവിടെ എന്തൊക്കെയോ ചർച്ചകൾ നടക്കുന്നു. അതിനുശേഷം ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുന്നു. ഇത് തീർച്ചയായും അസ്വാഭാവികമാണ്. Manaf ചെയ്ത കുറ്റം അവിടെ നിലനിൽപ്പുണ്ട്. കാരണം ഞാൻ ആദ്യം കാണിച്ച വീഡിയോയിൽ ആ കുറ്റമുണ്ട്. ആ കുടുംബത്തെ Manaf ഇറിറ്റേറ്റ് ചെയ്തില്ല എന്ന് പറയാൻ കഴിയില്ല. Manaf ആ കുടുംബത്തെ ഉപദ്രവിച്ചിട്ടുണ്ട്. ആ ഉപദ്രവമാണ് നമ്മൾ ആ വീഡിയോയിൽ കണ്ടത്. പിന്നീട് ഇയാൾ നന്മമരമാവുകയും ഇരവാദം ഉന്നയിക്കുകയും കരയുകയും മനാഫിൻ്റെ കുടുംബത്തോടൊപ്പം നിൽക്കുന്നു, ശിക്ഷിക്കപ്പെടട്ടെ, എന്നാലും ഞാൻ കുടുംബത്തോടൊപ്പം നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒത്തുകൂടുന്നത്, ഇങ്ങനെ ഒരു സന്ധി ഉണ്ടാക്കുന്നത് അത് മനാഫിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്, കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് എന്നതിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ സൈബർ ആക്രമണം ഇതൊരു ടെസ്റ്റ് ഡോസാണ്. നാളെ, ഇന്ന് Arjun ന്റെ കുടുംബമാണെങ്കിൽ നാളെ മറ്റേതൊരു കുടുംബവും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് ഇരയാകാം. ഇന്ന് മനാഫാണെങ്കിൽ പ്രതിസ്ഥാനത്ത് മറ്റാരെങ്കിലും ഉണ്ടാകാം. പക്ഷേ ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾക്ക് മുന്നിട്ടിറങ്ങുന്നത് ഒരു വ്യക്തിയുടെ, ഒരു കുടുംബത്തെ മനോവീര്യം മുഴുവൻ ചോർത്തിക്കളയാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ ചോർത്തിക്കളയാൻ ശേഷിയുള്ള ഈ വെട്ടുകിളിക്കൂട്ടത്തെ മതവർഗീയതയുടെ പേരിൽ സംഘടിപ്പിക്കുന്നതും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നതും ഭീകരപ്രവർത്തനത്തിന് സമാനമായ കുറ്റകൃത്യമാണ്. ഇത് അങ്ങനെ അനുവദിച്ചുകൂടാ. പോലീസിന്റെ ശ്രദ്ധയിൽ വരാതിരിക്കാനായിരിക്കണം Manaf ഇത്തരത്തിലൊരു ഒത്തുതീർപ്പുണ്ടാക്കിയത്. പക്ഷേ മനാഫിനെ കുറിച്ച് ഇനിയും അന്വേഷിക്കേണ്ടതായ കാര്യങ്ങളുണ്ട്. അതിൽ യൂട്യൂബ് ചാനലിൽ തന്നെ അതിൻ്റെതായ ചില സൂചനകളുണ്ട്. അതിൽ പിടിച്ച് പോലീസിന് ഏറെ നേരം അന്വേഷണവുമായി മുന്നോട്ട് പോകാം. ഈ സംഘത്തിന് പിന്നിൽ പ്രവർത്തിച്ച അൽ ബാബു എന്ന മാധ്യമപ്രവർത്തകൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആളിനെക്കുറിച്ചുള്ള അന്വേഷണം വേണം. അദ്ദേഹത്തിൻ്റെ പിന്നിലുള്ള സംഘത്തെക്കുറിച്ചുള്ള അന്വേഷണം വേണം. ചുരുക്കത്തിൽ ഈ സൈബർ ആക്രമണം നടത്തിയത് Manaf അല്ല എന്ന് പോലീസ് 100% ഉറപ്പാക്കിയിട്ടേ അയാളുടെ പേര് FIR-ൽ നിന്നും വെട്ടിമാറ്റാവൂ. പക്ഷേ ചില മാധ്യമങ്ങളടക്കം പോലീസടക്കം മനാഫിനെ നന്മമരമായി നിലനിർത്താനുള്ള ശ്രമം നടക്കുന്നു. മനാഫിന് വേണ്ടി വലിയ രീതിയിലുള്ള PR work നടത്തുന്നു. കോഴിക്കോട് നിരവധി നിരവധി പരിപാടികളാണ് നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ നിരവധി നിരവധി പരിപാടികളാണ് മനാഫിനെ ആദരിക്കാനും മനാഫിനെ ഷാളണിയിക്കാനും മനാഫിനെ വിളിച്ചു വരുത്തി ആദരിക്കാനും ഒക്കെ വിളിച്ചു കൂട്ടുന്നത്. ഈ പരിപാടികൾക്കൊക്കെ പിന്നിൽ ഈ പറയുന്ന PR സംഘമാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പ്രശ്നങ്ങൾ അവസാനിച്ചു എന്ന് ഇരുവരും ഒരുമിച്ച് നിന്ന് പറഞ്ഞാലും പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടില്ല. ചില ചോദ്യങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. നിയമത്തിൻ്റെ കണ്ണിൽ നിന്നുകൊണ്ട് തന്നെ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടതുമുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.